200 രൂപയ്ക്ക് ഒരു ലോഡ് ചിക്കൻ ഫ്രൈ ആണ് ഇവിടെ കൊടുക്കുന്നത്. ഒരു പ്ലേറ്റ് ചിക്കൻ ഫ്രൈയിൽ തന്നെ 15ഓ 16ഓ പീസുകളുണ്ടാവും. തിരുവനന്തപുരത്ത് ഈ ഒരു ക്വാണ്ടിറ്റിയിൽ ഈ ഒരു വിലയിൽ ചിക്കൻ ഫ്രൈ കിട്ടുന്ന മറ്റൊരു കട ഉണ്ടാവില്ല. ഞായറാഴ്ച രാവിലെ 8 മണി തൊട്ട് ഉച്ചയ്ക്ക് 12 മണി വരെയും ബാക്കി ദിവസങ്ങളിൽ വൈകുന്നേരം 4 മണി തൊട്ട് രാത്രി 9 മണി വരെയും ചിക്കൻ ഫ്രൈ ഇവിടെ കിട്ടും. ചിക്കനിൽ കളർ കിട്ടാനായിട്ട് കാശ്മീരി മുളകും എരിവിനായിട്ട് വറ്റൽ മുളകും ചതച്ചിട്ടാണ് ചിക്കൻ ഫ്രൈ ചെയ്യുന്നത്. പാർസൽ ചെയ്യുമ്പോൾ പോലും പീസുകളുടെ എണ്ണമൊന്നും അൻസാരിക്ക നോക്കാറില്ല. കൊടുക്കുന്ന ക്വാണ്ടിറ്റി കൊണ്ടായിരിക്കാം വരുന്ന കസ്റ്റമേഴ്സ് വീണ്ടും വീണ്ടും ഇവിടെ തന്നെ വന്ന് പാർസൽ മേടിക്കാറുണ്ട്. ചിക്കൻ ഫ്രൈക്ക് മാത്രമല്ല, 200 രൂപയ്ക്ക് കിട്ടുന്ന ഇവിടുത്തെ ചില്ലി ചിക്കൻ ആണെങ്കിലും ചിക്കൻ കറി ആണെങ്കിലും നല്ല ക്വാണ്ടിറ്റിയിലാണ് കൊടുക്കുന്നത്. ഇതാണ് ഇവിടുത്തെ 200 രൂപയ്ക്ക് കിട്ടുന്ന ചിക്കൻ ഫ്രൈയുടെ ക്വാണ്ടിറ്റി. 3 പേർക്ക് സുഖമായിട്ട് കഴിക്കാം. മീഡിയം സൈസ് പീസുകളാണ്. 15ഓ 16ഓ പീസുകളാണ് ഈ ഒരു പ്ലേറ്റിൽ ഉണ്ടായിരുന്നത്. മീഡിയം പീസുകളായതുകൊണ്ട് തന്നെ ചിക്കൻ്റെ ഉൾഭാഗമെല്ലാം നല്ല സോഫ്റ്റാണ്. അത്യാവശ്യം എരിവുള്ള ഒരു ചിക്കൻ ഫ്രൈ ആണിത്. പ്രത്യേകിച്ചും ചൂടോടുകൂടി തന്നെ കഴിക്കാൻ ശ്രമിക്കുക. ചിക്കൻ ഫ്രൈയുടെ ടേസ്റ്റ് നല്ലതായതുകൊണ്ട് വൈകുന്നേര സമയത്ത് പാർസൽ മേടിക്കാൻ നല്ല തിരക്കുമാണ്. ഇരുന്ന് കഴിക്കാനുള്ള ചെറിയൊരു സീറ്റിംഗ് കപ്പാസിറ്റി ഇവിടെയുണ്ട്. ലൊക്കേഷൻ തിരുവനന്തപുരം pachaloor ഉള്ള സംസം ഹോട്ടൽ.